പഴയങ്ങാടി ഏഴോം പുല്ലാഞ്ഞിടയിൽ തമ്പുരാൻ കുന്നിടിയുന്നു. നേരത്തെ ഈ കുന്ന് ഇടിച്ചു നിരത്തിയത് വലിയ പാരിസ്ഥിതിക ആഘാതങ്ങൾക്കിടയാക്കിയിരുന്നു. പരിസ്ഥിതി പ്രവർത്തകരുടെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് അന്ന് കുന്നിടിക്കൽ നിർത്തിയത്.
കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ തമ്പുരാൻകുന്നിലെ പാറയും മരങ്ങളും ഇടിഞ്ഞ് റോഡരികിൽ കിടക്കുകയാണ്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ അപകട ഭീഷണി ഉയർത്തി വലിയ പാറകളും മരങ്ങളും ഇനിയും നിലംപൊത്താവുന്ന അവസ്ഥയിലാണുള്ളത്. പാറകൾ റോഡിലേക്ക് പതിച്ചാൽ ബസ്സുകൾ ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡിൽ വലിയ അപകടം തന്നെ ഉണ്ടായേക്കും. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. ഒരു മഴ പെയ്താൽ ഏത് സമയവും കുന്നിടിഞ്ഞ് പൂർണ്ണമായും റോഡിൽ പതിക്കുന്ന അവസ്ഥയാണുള്ളത്.
ഇതാ വേറൊരു രീതിയിൽ കാണുന്നു. മറ്റു ഭാഗം ഒരു 3 മീറ്റർ മാത്രം ബാക്കിയിരിക്കുക, എല്ലാം ഇടിച്ചെടുത്ത് കഴിഞ്ഞു. ഇതാ ഈ ഭാഗത്തും ഇടിച്ചിടിച്ച് എല്ലാം കുളമാക്കിയിരിക്കുകയാണ്. അപകടാവസ്ഥയിലെ 3-4 പാറകൾ ഇപ്പം എൻ്റെ പിന്നിലുണ്ട്, നിങ്ങൾക്ക് കാണാം. ആ പാറ ഇടിഞ്ഞ് പോകുന്ന വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഏത് നിമിഷവും അപകടങ്ങളുണ്ടാവാം. കണ്ടു തന്നെയാണ്, അത്രയും അപകടമാണ്. ഒന്ന് വളവ് സ്പീഡെടുത്ത് വരാൻ വേണ്ടി പറ്റില്ല, നിർത്താൻ വേണ്ടി പറ്റില്ല, ഇറക്കവും കയറ്റവും. ആ സമയത്ത് വലിയ വലിയ പാറക്കെട്ടുകൾ ഇങ്ങനെ ഉരുണ്ട് വീഴാൻ വേണ്ടിയിട്ട് ഏത് നിമിഷവും വീഴാം. അടുത്ത മഴക്ക് ഒന്ന് പ്രതീക്ഷിക്കാം. അപകടമില്ലാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ എന്നാലും അപകടം എന്നും മുന്നിൽ തന്നെയുണ്ട്.
ഏതാനും മാസങ്ങൾക്ക് മുൻപ് തമ്പുരാൻകുന്ന് ഇടിച്ചു നിരത്തിയത് വലിയ പാരിസ്ഥിതിക ആഘാതത്തിനിടയാക്കിയിരുന്നു. പരിസ്ഥിതി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് കുന്നിടിക്കൽ നിർത്തിയത്. നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വരുമെന്ന് കണ്ടാണ് നാട്ടുകാർ ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ശക്തമായ മഴ പെയ്തതിന് പിന്നാലെ കുന്നിൽ നിന്നുള്ള ചെളിവെള്ളം കുത്തിയൊലിച്ച് സമീപ പ്രദേശത്തെ വീടുകളിലെ കിണറിലേക്കും എത്തുന്നുണ്ടെന്ന പരാതിയുമുണ്ട്. അധികൃതർ എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തമ്പുരാൻ കുന്നിന്റെ ഇന്നത്തെ അവസ്ഥ ഇതാണ്. അടുത്ത മഴയ്ക്ക് ഈ മുകളിൽ കാണുന്ന പാറക്കെട്ടുകളെല്ലാം തന്നെ ഇടിഞ്ഞ് റോഡിൽ വീണ് വലിയൊരു അപകടമുണ്ടാകാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. ജില്ലാ ഭരണാധികാരികൾ ഇത് കണ്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് പറയാനുള്ളത്. നികേഷ് താവത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.